എല്ലാ നബിമാരും എതിർക്കപ്പെട്ടപ്പോൾ അതിലൊരു വിഷയം ഈ നബിമാരൊക്കെയും പാരമ്പര്യത്തിനെതിരാണ്, പൈതൃകം വിഗണിക്കുന്നവരാണ്, പൂർവ്വപിതാക്കളെ തള്ളിപ്പറയുന്നവരാണ്, കാക്കക്കാരണവന്മാർക്ക് വില കൽപ്പിക്കാത്തവരാണ് എന്ന നിലക്ക് തങ്ങളുടെ അന്ധമായ അനുകരണത്തിന് അവർ ന്യായം പറഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിയുക്തമായപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ ഈ ചോദ്യം ആവർത്തിച്ച് ഉന്നയിച്ചിട്ടുണ്ട്. മാ ഹാദാ ഇല്ലാ റജുലുൻ യുരീദു അൻ യസുദ്ദകും അമ്മാ കാന യഅബുദു ആബാഉക്കും. നിങ്ങളുടെ പിതാക്കന്മാർ ആരാധിച്ചിരുന്നതിനെ തൊട്ട് നിങ്ങളെ തടുക്കുവാൻ മാത്രമാണ് ഈ മനുഷ്യൻ ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഇദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹ് ഖാലു ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅന. ഇങ്ങനെയായിരുന്നു അവരുടെ പ്രതികരണം. അബൂ താലിബിൻ്റെ ഉദാഹരണം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറയുകയുണ്ടായി. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലാൻ മരണാസന്നമായി കിടക്കുന്ന അബൂ താലിബിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോഴെല്ലാം അതർഗബു അം മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മില്ലത്തിൽ താങ്കൾ വിമുഖനാവുകയാണോ എന്ന് അബൂജഹൽ ചോദിച്ചത്, അബ്ദുള്ള ഇബ്നു അബി ഉമയ്യ ചോദിച്ചത്. അവസാനം ആ പാരമ്പര്യത്തിലാണ് ഞാൻ എന്ന് പറഞ്ഞാണ്, ബൽ അനഫി മില്ലത്തി അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞാണ് അബൂ താലിബ് ഈ ദുനിയാവിൽ നിന്ന് പരാജിതനായി പരലോകത്തേക്ക് പോയത്. പാരമ്പര്യത്തിലും പൈതൃകത്തിലും കടിച്ചു തൂങ്ങി വന്നണഞ്ഞ സത്യത്തെ തിരസ്കരിക്കുന്ന ഈ ഒരു പതിവ് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു എന്നത് വിശുദ്ധ ഖുർആന്റെ ഈ അധ്യാപനങ്ങൾ നമ്മളോട് വിളിച്ചു പറയുന്നു. ആ ഒരു ശൈലി ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്കെതിരിൽ ഇന്നും നിലനിൽക്കുന്നു. അത് നമ്മൾ ഇസ്ലാമിൻ്റെ ശത്രുക്കളിൽ നിന്നും സത്യപ്രബോധനത്തിൻ്റെ എതിരാളികളിൽ നിന്നും അവിശ്വാസികളിൽ നിന്നും ബിദഈ കക്ഷികളിൽ നിന്നും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ മറുത്തു പറയുന്നവരോടുള്ള ശൈലി വളരെ കടുത്ത നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് വന്നത്. ഇവിടെ അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ എന്ന് അവരോട് പ്രതികരിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അവരുടെ പൂർവ്വപിതാക്കന്മാർ ഒട്ടും ഗ്രഹിച്ച് മനസ്സിലാക്കാത്തവരാണെങ്കിലും വലാ യഹ്തദൂൻ സൽസരണി പ്രാപിക്കാത്തവരാണെങ്കിലും അവരെ അനുകരിക്കുകയോ അവരെ പിൻപറ്റുകയോ എന്ന് ചോദിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. മറ്റൊരു വചനത്തിൽ അവലൗ ജിഅ്തുകും ബിഅഹ്ദാ മിമ്മാ വജദ്തും അലൈഹി ആബാഅകും എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ പിതാക്കളെ കണ്ടതിനേക്കാൾ സന്മാർഗം മുറ്റിയത് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നാലും നിങ്ങൾ അവരെയാണോ പിന്തുടരുക എന്ന് ചോദിക്കാനാണ് അള്ളാഹു പറയുന്നത്. മറ്റൊരു വചനത്തിൽ അവലൗ കാന ശൈത്താനു യദ്ഊഹും ഇലാ അദാബിസ് സഈർ എന്ന് പറയാനാണ് പറഞ്ഞത്. ശൈത്താൻ ആ പിതാക്കളെ കത്തിയാളുന്ന തീയിന്റെ ശിക്ഷയിലേക്ക് ക്ഷണിക്കുകയാണെങ്കിലും ആ പിതാക്കന്മാരെ നിങ്ങൾ പിന്തുടരുകയാണോ എന്ന് മറുത്തു ചോദിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്. ഇങ്ങനെയൊക്കെ ഈ ഒരു പ്രതികരണത്തിന്, പൂർവികരെ പിന്തുടരുന്ന പ്രതികരണത്തിന് മറുപടി നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ എത്ര ഗൗരവമാണ് ഈ ഒരു അനുകരണത്തിന്റെ വിഷയം എന്ന് നമുക്ക് ബോധ്യപ്പെടും.